Bigg Boss Malayalam season seven ഇപ്പോൾ ഒരു പുതിയ പ്രമോയിൽ നല്ല സൗഹൃദം ജീവിതകാലം മുഴുവൻ ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചിട്ടുള്ള ഏറ്റവും അടുത്തൊരു സുഹൃത്തിന് ഹൃദയം കൈമാറുക എന്ന് പറഞ്ഞിട്ടാണ് ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ ഷാനവാസ് അനീഷിനാണെന്ന് തോന്നുന്നു കൊടുക്കുന്നത്. അനീ ഷാനവാസ് പറയുന്നത്,
ഹൃദയം കല്ലാണ്, എനിക്ക് ഷാനവാസിനെ പോലെ ആവാൻ പറ്റില്ല. അവസാനം അവൻ എന്നോട് ലവ് you പറയുന്ന അവസ്ഥയിൽ വരെ എത്തി.
അനീഷ് എന്താണ്?
അനീഷ് ഷാനവാസിന് കൊടുക്കുകയാണ്. എന്നിട്ട് ഷാനവാസും അനീഷും കൂടെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ശരിക്കും അവർ ഭയങ്കര സ്നേഹത്തിലിതായിട്ടാണ് കാണിക്കുന്നത്. പിന്നീട് അക്ബറാണ് പറയുന്നത്.
അയ്യോ.
നമ്മൾ കൂടെ കൂട്ടാൻ പറ്റുന്ന നല്ല ഹൃദയമുള്ള ഒരു മനുഷ്യനാണ്.
ചില ബന്ധങ്ങൾ അങ്ങനെയാണല്ലോ ലാലേട്ടാ, നമ്മൾ അറിയാതെ ഒരാളുടെ ഫ്രണ്ടായി പോവും. അപ്പോ എനിക്ക് തോന്നുന്നു എന്റെ ഹാർട്ട് അവളുടെ അടുത്ത് സേഫ് ആയിരിക്കുമെന്ന്.
എല്ലാവർക്കും എന്റെ ഹൃദയമുണ്ട്.
ആദില അനുമോൾക്കാണ് കൊടുക്കുന്നത്. അനുമോള് ആദിലയ്ക്കും നൂറയ്ക്കും കൂടെ ഒന്നിച്ച് കൊടുക്കുന്നതായിട്ടാണ് കാണുന്നത്. അതെല്ലാം കണ്ടിട്ട് ഭയങ്കര ഇമോഷണലായിട്ടാണെന്ന് തോന്നുന്നു. മോഹൻലാൽ ഇങ്ങനെ ഒരു ഫ്ലൈയിങ് കിസ് പോലെ എല്ലാവർക്കും എൻ്റെ ഹൃദയം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നത് കാണുന്നു. സാധാരണ ബിഗ് ബോസ് ഹൗസിൽ നല്ല ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടാകാറുണ്ട്, പിണക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. ചില കാര്യങ്ങളൊക്കെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് പുറത്ത് വന്നിരിക്കുകയാണെങ്കിൽ ചില ഫ്രണ്ട്ഷിപ്പുകൾ തുടരുന്നത് കാണാറുണ്ട്. ചില ഫ്രണ്ട്ഷിപ്പുകൾ തല്ലി പിരിയുന്നതായിട്ടും എന്നൊക്കെ കാണുന്നുണ്ട്. ഇവരുടെ സൗഹൃദങ്ങൾ ബിഗ് ബോസ് ഹൗസിൽ അതേപോലെ തന്നെ പുറത്തും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് നോക്കാം.